ലേക്ക് സ്വാഗതം. Bramayugamത്തിന്റെ മൂന്നാം വാരത്തിലെ തിയേറ്റർ ലിസ്റ്റുകൾ ഒഫീഷ്യലായി മമ്മൂട്ടി തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഇതിനോടകം തന്നെ അൻപത്തി ആറ് കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ് സിനിമ. പതിനാല് ദിവസത്തെ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഇന്നും സിനിമയ്ക്ക് നാൽപ്പത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. ഇരുപത്തിയേഴ് കോടി ബഡ്ജറ്റിൽ വന്ന ഈ ഒരു സിനിമ ഇതിനോടകം തന്നെ അൻപത്തി ആറ് കോടിയിലേക്ക് എത്തി എന്നുള്ളത് തന്നെയാണ്. ഇതൊരു ചരിത്രമായി മാറുകയാണ്. ഈ വർഷം ഇറങ്ങിയ മൂന്നാമത്തെ അൻപത് കോടി, അത് ഈ വർഷമെന്നല്ല ഈ മാസം ഇറങ്ങിയ മൂന്നാമത്തെ അൻപത് കോടിയാണ് Bramayugam എന്ന സിനിമ. മമ്മൂട്ടിയുടെ അഭിനയം ഇതിനോടകം തന്നെ വേൾഡ് വൈഡായിട്ട് മുൻനിരയിൽ നിൽക്കുന്ന പല സംവിധായകരും, എന്തിന് സാധാരണക്കാരായ ജനങ്ങൾ പോലും ഈ ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ഒരേ അഭിപ്രായത്തിൽ തന്നെ പറയുന്നു. അതായത് ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു അഭിനയം അവർ കണ്ടിട്ട് നാളുകളായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മലയാള ഫിലിം ഇൻഡസ്ട്രിയെ തന്നെ എടുത്തു പറയുമ്പോൾ അവർ പറയുന്നു, ഇതേപോലെ ഒരു അഭിനയം മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഗംഭീരമായ സിനിമകൾ അല്ലെങ്കിൽ ഒരുപാട് സിനിമകൾ കാണുന്ന ആളുകൾ പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. നാനൂറിന് മുകളിൽ സിനിമകൾ അഭിനയിച്ചിരിക്കുന്ന മമ്മൂട്ടിയിൽ നിന്നും ഇതേപോലെ ഒരു പ്രകടനം കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് ഭൂരിഭാഗം ആളുകളും പറയുന്ന ഒരു കാര്യം. മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോൾ സിനിമ നൂറ്റി അറുപതിന് മുകളിലുള്ള തിയേറ്ററുകളിലാണ് കേരളത്തിൽ ഹോൾഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇരുന്നൂറിന് മുകളിലുള്ള തിയേറ്ററുകളിലാണ് സിനിമ വന്നത്. ഏകദേശം ഇരുന്നൂറ്റി ആറോളം തിയേറ്ററുകളിലാണെങ്കിലും മൂന്നാം വാരത്തിലേക്ക് കടക്കുന്ന, അതും മൾട്ടിപ്പിൾ സിനിമകൾ തിയേറ്ററിൽ വമ്പൻ വിജയമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്രത്തോളം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരം എന്നുള്ളത് തന്നെയാണ്. ഇതിനോടകം തന്നെ സിനിമ റെക്കോർഡുകൾ പലതും തകർത്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തമിഴിൽ ഇന്ന് റിലീസുണ്ടായിരുന്നു. വേൾഡ് വൈഡായിട്ട് അറുപതിന് മുകളിലുള്ള ലൊക്കേഷൻസിലാണ് തമിഴിൻ്റെ ഒരു വെർഷൻ പോകുന്നത്. തെലുങ്ക് ഇതിനോടകം തന്നെ വിദേശ രാജ്യങ്ങളിലും വമ്പൻ കളക്ഷൻ നേടുന്നു എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. എന്താണേലും മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമ ഇവിടം കൊണ്ട് തീരുന്നില്ല, മുന്നോട്ട് പോകുന്നു. ആറോ ഏഴോ വാരങ്ങൾ വരെ ഇത് തിയേറ്ററിൽ ഉണ്ടാകും എന്നുള്ളതാണ്. കേരള തിയേറ്ററിൽ ഒരു പക്ഷേ പത്ത് വാരങ്ങൾ പിന്നിട്ടാലും പ്രത്യേകിച്ച് അത്ഭുതപ്പെടാൻ ഒന്നും ഇല്ല എന്നുള്ളതാണ്. സിനിമ വലിയ രീതിയിലുള്ള ഒരു ലോങ് റൺ എന്നുള്ളത് തന്നെയാണ് അണിയറയിൽ നിന്ന് കിട്ടിയ ഡീറ്റെയിൽ അറിയാൻ കഴിയുന്നത്. എന്താണേലും അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത മമ്മൂട്ടിയുടെ ഈ ഒരു ബ്രഹ്മാണ്ഡ സിനിമ എന്ന് തന്നെ പറയാം. ബ്രഹ്മാണ്ഡം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് കൊണ്ടല്ല, ഒരു പരീക്ഷണ ചിത്രമായി വന്നിട്ട് വെറും ചെറിയ എമൗണ്ടിൽ വന്ന അല്ലെങ്കിൽ ഒരു വലിയ എമൗണ്ടിൽ ഒരു ചെറിയ ഇൻഡസ്ട്രിയിൽ വന്ന ഒരു പരീക്ഷണ ചിത്രം അത് വമ്പൻ ഹിറ്റാകുന്നു എന്നുള്ളൊരു കാര്യം തന്നെ. ബ്രഹ്മാണ്ഡമായി മാറുന്നത് സിനിമ നൽകുന്ന യശസ് തന്നെയാണ്. മമ്മൂട്ടിക്കോ സിനിമ സിനിമ പ്രേക്ഷക ഈ ഇതിനകത്തിൽ അണിയറ പ്രവർത്തകർക്കോ മാത്രമല്ല, മലയാള സിനിമയെ തന്നെ ഇന്ത്യൻ സിനിമയുടെ മുന്നിൽ കൊണ്ടുവരികയും ഇന്ത്യൻ സിനിമയെ ലോക സിനിമയുടെ മുന്നിൽ വിസ്മയമാക്കുന്നു ഭ്രമയുഗം. ഭ്രമിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഭ്രമയുഗം വേൾഡ് വൈഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape medias.